ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി ഗൗതം ഗംഭീർ ചുമതല ഏറ്റെടുക്കാൻ പോവുകയാണ്. ആദ്യഘട്ട അഭിമുഖം പൂർത്തിയായിരിക്കുകയാണ്. ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ മാസം അവസാനത്തോടെ ഗംഭീർ ചുമതല ഏറ്റെടുത്തേക്കും. ഗംഭീറിന്റെ വരവിൽ BCCI വലിയ പ്രതീക്ഷ വയ്ക്കുന്നു. ഇന്ത്യയുടെ മുൻ ഇടങ്കയ്യൻ ഓപ്പണറായ ഗംഭീർ പരിശീലകനാവുമ്പോൾ മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യ മെച്ചപ്പെടുമെന്നാണ് ആരാധകരും BCCIയും പ്രതീക്ഷിക്കുന്നത്. ഗംഭീറിന്റെ വരവ് ഏറെക്കുറെ ഉറപ്പായപ്പോൾ ഇന്ത്യൻ ടീമിലെ സീനിയർ താരങ്ങൾ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ഗംഭീറിന്റെ വരവിൽ അതൃപ്തിയെന്നാണ് വിവരം. ഇതിന് കാരണം ഗംഭീർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം നടന്ന അഭിമുഖത്തിൽ ഗംഭീർ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിലൊന്ന് ടെസ്റ്റിലും ഏകദിനത്തിലും വ്യത്യസ്ത ടീമുകൾ വേണമെന്നതാണ്. സീനിയർ താരങ്ങളെ ടെസ്റ്റിലേക്ക് ഒതുക്കാൻ ഗംഭീർ നീക്കം നടത്തുന്നുണ്ട്. കൂടാതെ ഓരോ ഫോർമാറ്റിലും വ്യത്യസ്ത നായകന്മാരെന്ന ആവശ്യവും ഗംഭീർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. BCCIയും ഇതിനോട് അനുകൂലമായാണ് പെരുമാറുന്നത്. അങ്ങനെ വരുമ്പോൾ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും കൂടുതൽ ടെസ്റ്റിൽ ശ്രദ്ധ നൽകേണ്ടതായി വരും. രോഹിത്തും കോഹ്ലിയും ഇനി T20 ടീമിൽ ഇടം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവരുടെ T20 ഫോർമാറ്റിലെ ഭാവി അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഏകദിനത്തിൽ നിന്നും രോഹിത്തിനെ മാറ്റുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് സൂചന. ഇതിൽ രോഹിത്തിന് അതൃപ്തിയുണ്ടെന്നാണ് ടീം വൃത്തങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന വിവരം. ഓരോ ഫോർമാറ്റിലും ഓരോ നായകന്മാർ വരുമ്പോൾ നിലവിൽ സീനിയർ താരങ്ങൾക്ക് ടീമിലുള്ള സർവാധിപത്യം നഷ്ടപ്പെടും. നിലവിൽ കോഹ്ലിക്കും രോഹിത്തിനും കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഒരു വർഷത്തോളം T20 ഫോർമാറ്റിന് പുറത്തിരിക്കുകയും T20 ലോകകപ്പിന് തൊട്ടുമുമ്പ് T20 ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തവരാണ് കോഹ്ലിയും രോഹിത്തും. നിലവിൽ ഇവർക്ക് ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന തീരുമാനങ്ങളിലെല്ലാം ഇടപെടാനാവും. എന്നാൽ ഗംഭീർ പരിശീലകനായാൽ ഇത് നടന്നേക്കില്ല. നേരത്തെ തന്നെ കോഹ്ലിയുമായി ഗംഭീർ ഉടക്കിയിട്ടുള്ളതാണ്. തന്റെ പ്രധാന തീരുമാനങ്ങളിൽ അനാവശ്യമായി കോഹ്ലിയോ രോഹിത്തോ ഇടപെട്ടാൽ ഗംഭീർ ചോദ്യമുയർത്തുമെന്നുറപ്പ്. വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവക്കാരനാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പൊരുത്തപ്പെട്ടു പോകാൻ സീനിയർ താരങ്ങൾക്ക് സാധിച്ചേക്കില്ല. തന്റെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചതിന് ശേഷമാണ് ഗംഭീർ പരിശീലക സ്ഥാനത്തേക്ക് എത്താൻ സമ്മതം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഗംഭീറിനോട് ഉടക്കി സീനിയർ താരങ്ങൾക്ക് ടീമിൽ നിൽക്കാനാവില്ല.